നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിലെ ചില രഹസ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നമ്മൾ വിശദമായി പരിശോധിക്കുവാൻ പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് തത്തകളുടെ ചിത്രങ്ങളാണ്. തത്തയുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയുന്നതാണ്. സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിൽ മാത്രം കണ്ടുവരുന്ന അല്ലെങ്കിൽ മാത്രം വന്നുചേരുന്ന പക്ഷിയാണ് തത്ത. ഇവിടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാമത്തേത് മഞ്ഞ നിറത്തിലുള്ള തത്തയും രണ്ടാമത്തേത് പച്ച നിറത്തിലുള്ള തത്തയുമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന തത്തകളിൽ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള തത്തയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ നല്ല കാര്യങ്ങളെക്കുറിച്ചും ചില പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ മനസ്സിൽ ഒരു നിമിഷം മഹാലക്ഷ്മി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു തത്തയെ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ ചിത്രമായ മഞ്ഞ നിറത്തിലുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. ചില കാര്യങ്ങളെല്ലാം പ്രതികൂലമായി നിൽക്കുന്നു എങ്കിൽ പോലും അത് താൽക്കാലികമാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുതന്നെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിലൂടെ അത് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. പലവിധ ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവർ തന്നെയാണ് നിങ്ങൾ. ആ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാകുന്നു നിങ്ങൾ. എങ്കിൽ കൂടിയും ആ ആഗ്രഹങ്ങൾ നടക്കുന്നില്ല. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ അല്പം കൂടി പരിശ്രമിക്കേണ്ടതായി വരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. ആ കാര്യങ്ങൾ കൂടി ഓർക്കുക. ആഗ്രഹിക്കുന്നതായ വീട്, അതല്ല എങ്കിൽ ആഗ്രഹിക്കുന്നതായ ചില നേട്ടങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതായ അവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതായ ധനമാകാം. അതായത് നിങ്ങൾക്ക് കിട്ടേണ്ട ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതാകാം. അതല്ല എങ്കിൽ അത് തൊഴിലാകാം, വാഹനമാകാം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തുമാകാം. അത് ചെറിയ കാര്യങ്ങളുമാകാം. അക്കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ വന്നു ചേരുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു പുനർചിന്തനം നടത്തുന്നത് ഏറ്റവും ഗുണകരമായിരിക്കും.
സാമ്പത്തികമായ ഉയർച്ച ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ നേട്ടങ്ങൾ വന്നു ചേരുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം വരണമെന്നാഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങളും ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് ധനപരമായ നേട്ടങ്ങൾ, പ്രത്യേകിച്ചും തൊഴിൽപരമോ ബിസിനസ് പരമോ ആയ നേട്ടങ്ങളാകാം. വസ്തുവിൽപ്പന മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാര്യത്തിൽ കാര്യമായ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ അത് വിജയം കാണും എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. വസ്തു, വാഹനം മുതലായ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതായ രീതിയിൽ നേടിയെടുക്കുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അത് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള ചില സഹായങ്ങളാകാം, അതല്ല എങ്കിൽ മറ്റു ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹായങ്ങളാകാം. പ്രതീക്ഷിക്കുന്നതായ വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാത്തതായ സാഹചര്യവും പ്രതീക്ഷിക്കാത്തതായ വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുന്നതായ സാഹചര്യവും ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. കുടുംബത്തിൽ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അമ്മയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ, അതായത് കുടുംബത്തിൽ തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സഹായിക്കുന്ന ആയ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും ഗുണകരം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ വന്നു ചേരുന്നതായ ചില സൗഭാഗ്യങ്ങൾ നഷ്ടമാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ മനസമാധാനം ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകുന്ന അവസ്ഥ വരെ എത്തിയേക്കാം. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും പേരും ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ഈ സമയത്ത് പ്രത്യേകിച്ചും അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് പരിശ്രമം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇത്തരത്തിലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ പച്ച നിറത്തിലുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഈശ്വരാധീനം വർദ്ധിപ്പിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതായ സാഹചര്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അതിനാൽ നിത്യവും പ്രാർത്ഥിച്ചു തന്നെ മന്ത്രങ്ങൾ ജപിച്ചു തന്നെ മുന്നോട്ടു പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അത് ഒരു ഭവനമാകാം, അല്ലെങ്കിൽ വസ്തുക്കളാകാം. കൂടാതെ വിദ്യയിൽ ഉയർച്ച നേടുവാൻ സഹായിക്കുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. കൂടാതെ തൊഴിൽ ലഭിക്കുക, തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. തുടക്കത്തിൽ ചില സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും അത്തരം പ്രതിസന്ധികളെ എപ്രകാരം തരണം ചെയ്യണമെന്നും അല്ലെങ്കിൽ ചില സഹായങ്ങളിലൂടെ അത്തരം പ്രതിസന്ധികൾ തരണം ചെയ്യുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ലോൺ, ചിട്ടി മുതലായ സാമ്പത്തികപരമായി നിങ്ങളെ സഹായിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. അതിനാൽ തന്നെ ചില പ്രധാനപ്പെട്ട പ്രതിസന്ധികളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. തൊഴിലുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ടും അല്പം നേട്ടം ഉണ്ടാകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. നഷ്ടപ്പെട്ടതായ ചില കാര്യങ്ങൾ തിരികെ ലഭിക്കുവാനുള്ള സാധ്യതയും അതല്ല എങ്കിൽ അത്തരം നഷ്ടങ്ങളെ മറന്നുകൊണ്ട് പുതിയ പുതിയ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യതയും ജീവിതത്തിൽ വളരെയധികം കൂടുതലായിട്ടുണ്ട്. നഷ്ടപ്പെട്ടതായ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി വന്നുഭവിക്കും എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. വിവാഹം മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ടുകൊണ്ടിരുന്ന ചില തടസ്സങ്ങൾ ഇല്ലാതെയാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ഈ സമയം ആഗ്രഹങ്ങൾ നടക്കുമെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. എടുത്തുചാടി ഒരു തീരുമാനം എടുക്കുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. വളരെ കാലമായി കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടു എന്നോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പലവിധ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നു എങ്കിൽ പോലും നേടിയെടുക്കുവാൻ കഴിയാത്തതായ സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും അല്പമൊന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഒരു പരിധിവരെ കഴിയുന്നതാണ്.
കൂടാതെ ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ, അതായത് ചില സന്തോഷകരമായ കാര്യങ്ങൾ നടന്നു എന്ന് വരാം. കൂടാതെ നിങ്ങളുടെ നിരന്തരമായ പരിശ്രമം മൂലം ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. അത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷം കൈവരിക്കുവാനും സാധിക്കുന്നതാണ്. അത്തരം ചില നേട്ടങ്ങൾ തൊഴിലാകാം, വീടാകാം, മറ്റു ചില വാഹനങ്ങൾ മുതലായ കാര്യങ്ങളാകാം. എന്നിരുന്നാലും നിരന്തരമായ പരിശ്രമം വേണം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കൂടാതെ ഈ സമയം കലാമേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കൂടുതൽ പ്രശസ്തി നേടുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. മറ്റൊന്ന്, സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മറ്റു ചില കാര്യങ്ങളിൽ തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ടതായ കാര്യമുണ്ട്. പല വ്യക്തികളുടെയും വാക്കുകൾ അനുസരിച്ചുകൊണ്ട് പല കാര്യങ്ങൾ ചെയ്യുകയും തന്മൂലം തിരിച്ചടികൾ നേരിടുവാനും നഷ്ടങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതിനാൽ തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അല്പമൊന്ന് ചിന്തിച്ച് തീരുമാനമെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറെ ശുഭകരം. ഇന്ന് പരാമർശിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.